Welcome to movie brand. കഴിഞ്ഞ ദിവസം പുലർച്ചെയായിരുന്നു ജയറാമിന്റെയും പാർവതിയുടെയും മകൾ മാളവിക എന്ന ചക്കി വിവാഹിതയായത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു താരപുത്രിയുടെ വിവാഹം. ഇരുവരുടെയും വിവാഹ നിശ്ചയവും സേവ് the date ഷൂട്ടും social media ഏറ്റെടുത്തിരുന്നു. സിനിമാ സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കും മറ്റു ബന്ധുക്കൾക്കുമായി ജയറാം വിവാഹ സൽക്കാരവും തൃശൂർ വെച്ച് നടത്തിയിരുന്നു. വിവാഹം കഴിഞ്ഞുള്ള വിരുന്നിൽ സിനിമാ ലോകത്തെ നിരവധി പേർ പങ്കെടുത്തു. വിവാഹത്തിൽ നിറസാന്നിധ്യമായി നടൻ ദിലീപും കുടുംബവും ഉണ്ടായിരുന്നു. ഭാര്യ kavya madhavan, മക്കളായ മീനാക്ഷി, മഹാലക്ഷ്മി എന്നിവർക്കൊപ്പമാണ് dileep വിവാഹത്തിനെത്തിയത്. ജയറാമിന്റെ അടുത്ത സുഹൃത്താണ് dileep. മാളവികയും മീനാക്ഷിയും സുഹൃത്തുക്കളാണ്. സുരേഷ് ഗോപിയും കുടുംബവും വിവാഹത്തിനെത്തി. സുരേഷ് ഗോപിയും ജയറാമിന്റെ അടുത്ത സുഹൃത്താണ്. ഇവരുടെ കുടുംബങ്ങൾ തമ്മിലും വലിയ അടുപ്പമുണ്ട്. മോഹൻലാൽ ഉൾപ്പെടെയുള്ള താരങ്ങളും വിവാഹത്തിന് എത്തി. എന്നാൽ വിവാഹ വിരുന്നിൽ ഏവരും ശ്രദ്ധിച്ചത് മഞ്ജു വാര്യരുടെ അഭാവമാണ്. മഞ്ജുവിനെ ജയറാമും കുടുംബവും ക്ഷണിച്ചില്ലേ എന്നാണ് ആരാധകരുടെ ചോദ്യം. ജയറാമിന്റെ ഒരു കാലത്തെ ഹിറ്റ് സിനിമകളെടുത്താൽ അതിലെ നായിക മഞ്ജുവായിരുന്നു. സമ്മർ ഇൻ ബെത്ലഹേം, ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ തുടങ്ങിയ സിനിമകളെല്ലാം ഇതിനുദാഹരണമാണ്. ഇവർ സുഹൃത്തുക്കളുമായിരുന്നു. ജയറാമിന്റെ മകൻ കാളിദാസ് ജയറാമിനൊപ്പവും മഞ്ജു അഭിനയിച്ചിട്ടുണ്ട്. ജയറാമും മഞ്ജുവും തമ്മിൽ ഇപ്പോൾ പഴയ സൗഹൃദം ഇല്ലേ എന്നാണ് ആരാധകരുടെ ചോദ്യം. ഒരുപക്ഷെ ദിലീപും കുടുംബവും വരുന്നതിനാൽ കണ്ടുമുട്ടൽ ഒഴിവാക്കാൻ മഞ്ജു വരാതിരുന്നതാവാമെന്നും അഭിപ്രായമുണ്ട്. നേരത്തെ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിനും മഞ്ജു എത്തിയിരുന്നില്ല. സിനിമാ ലോകത്തെ വൻ താരനിര ഭാഗ്യയുടെ വിവാഹത്തിന് എത്തിയിരുന്നു. അന്നും മഞ്ജു മാറി നിന്നു. ഒരു കാലത്തെ ഹിറ്റ് ജോഡിയായിരുന്നു സുരേഷ് ഗോപിയും മഞ്ജു വാര്യരും. പത്രം, സമ്മർ ഇൻ ബെത്ലഹേം, കളിയാട്ടം തുടങ്ങിയ സിനിമകൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പൊതുവെ ഒപ്പം അഭിനയിച്ച നായികമാരുമായി സുരേഷ് ഗോപിക്ക് അടുത്ത സൗഹൃദം ഉണ്ടാകാറുണ്ട്. എന്നാൽ മഞ്ജുവും സുരേഷ് ഗോപിയും അടുത്ത സുഹൃത്തുക്കളാണോ എന്ന് വ്യക്തമല്ല. അതേസമയം dileep സുരേഷ് ഗോപിയുടെ പ്രിയ സുഹൃത്താണ്. ഇതേക്കുറിച്ച് രണ്ടുപേരും അഭിമുഖങ്ങളിൽ സംസാരിച്ചിട്ടുമുണ്ട്. കരിയറിലെ ഒരു ഘട്ടത്തിൽ മഞ്ജുവിന്റെ താരമൂല്യം സുരേഷ് ഗോപിക്കും ജയറാമിനും മുകളിൽ വരെ എത്തിയിട്ടുണ്ട്. സമ്മർ ഇൻ ബെത്ലഹേമും മഞ്ജു വാര്യരുടെ സിനിമയാണെന്നാണ് ഇന്നും അറിയപ്പെടുന്നത്. ഹിറ്റ് സിനിമകളുടെ തങ്ങളുടെ നായികയായ ജയറാമും സുരേഷ് ഗോപിയും മറന്നോ എന്ന് സോഷ്യൽ മീഡിയയിൽ ചോദ്യമുയരുന്നു. സിനിമാ ലോകത്ത് തന്റേതായ സൗഹൃദ വലയം മഞ്ജു വാര്യർക്കുമുണ്ട്. ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് നടൻ കുഞ്ചാക്കോ ബോബൻ. ഗീതു മോഹൻദാസ്, സംയുക്ത വർമ്മ തുടങ്ങിയവരെല്ലാം വർഷങ്ങളായി മഞ്ജുവിന്റെ സുഹൃത്തുക്കളാണ്. അതേസമയം യാത്രകളും ഡ്രൈവിംഗും റൈഡിങ്ങും ഒക്കെയായി ജീവിതം ആസ്വദിക്കുകയാണ് മഞ്ജു. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് താരം. ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. കരിയറിലെ തിരക്കുകളിലാണ് നടി ഇപ്പോൾ. തമിഴിൽ രജനീകാന്തിനൊപ്പമുള്ള സിനിമ അണിയറയിൽ ഒരുങ്ങുന്നു. മലയാളത്തിൽ ഫൂട്ടേജ് ഉൾപ്പെടെയുള്ള സിനിമകളും പുറത്തിറങ്ങാനുണ്ട്. മലയാളത്തോടൊപ്പം തമിഴിലും ഇന്ന് മഞ്ജുവിന് തിരക്കേറുകയാണ്. ഇതുവരെ പുറത്തിറങ്ങിയ അസുരൻ, തുനിവ് എന്നീ രണ്ട് സിനിമകളും ഹിറ്റായി. ഇതിനോടകം തമിഴ് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറാൻ മഞ്ജുവിന് കഴിഞ്ഞിട്ടുണ്ട്. ബോളിവുഡിലും നടി ചുവടുവെക്കുന്നതായി വാർത്തകളുണ്ട്. മഞ്ജുവിന്റെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.